കുണ്ടിലി മുഴുവൻ ചളിയും പിളിയും കുണ്ടിൽ വീണാൽ പിന്നെ ജീവിതം കൊണ്ടാ വണ്ടി മണ്ടുമ്പം നോക്കിക്കോളി കുണ്ടിൽ വീഴാണ്ടേ.
ആകെ പൊളിഞ്ഞു പാളീസായ റോഡ് ഒറ്റ ഒപ്പന കൊണ്ട് ദാ ഈ കാണുന്ന രീതിയിൽ മാറി. മലപ്പുറം പള്ളിക്കൽ പഞ്ചായത്തിലെ ചെനക്കൽ റോഡാണ് തകർന്ന് പാളീസായി കിടന്നിരുന്നത്. റോഡിന്റെ ദുരിതാവസ്ഥയ്ക്കെതിരെയുള്ള പ്രതിഷേധം വീട്ടമ്മയായ ഷഹനയും രണ്ട് കുട്ടികളും ചേർന്ന് ഒപ്പനയുടെ രൂപത്തിൽ അവതരിപ്പിക്കുകയായിരുന്നു. സംഭവം വൈറലായതോടെ ഉടൻ റോഡ് നന്നാക്കിയില്ലെങ്കിൽ നാണക്കേടാകുമെന്ന അവസ്ഥയിലായി കാര്യങ്ങൾ. തുടർന്നാണ് ശരവേഗത്തിൽ റോഡ് ശരിക്കും റോഡായി തീർന്നത്. ഏതായാലും ഒപ്പന ചുവടിൽ വീട്ടമ്മയുടെ പ്രതിഷേധം ഒരു നാടിന്റെ നടവഴിയിൽ വരുത്തിയ മാറ്റം കണ്ട് അന്തം വിട്ടിരിക്കുകയാണ് നാട്ടുകാർ. വീട്ടമ്മയ്ക്ക് അഭിനന്ദനങ്ങളുമായി എത്തുന്നതും നിരവധി പേർ. Malayalam television, Malappuram.
കടലിന്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് ഒരു ലക്ഷറി ക്രൂയിസിൽ പോയാലോ? മിനാർ ക്രൂയിസ് കൊച്ചിൻ. എല്ലാവിധ സുരക്ഷാ മാനദണ്ഡത്തോടു കൂടിയുള്ള ഒരു ആഡംബര യാത്ര, അതും കൊച്ചിയിൽ. Minar Cruise Cochin. Phone 8089021666, 7034191993.